ഇന്നലെ രാത്രി ഈ ഈ ഓപ്പറേഷന് ശേഷം ഇന്നലെ രാത്രി പാകിസ്താൻ ഇന്ത്യ ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ മിലിറ്ററി പോസ്റ്റുകൾക്കെതിരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുത്ത് നിൽക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നടന്ന ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ്റെ അകത്ത് കടന്ന് പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ റാവൽപിണ്ടി സ്റ്റേഡിയത്തിൽ ഒരു സ്ഫോടനം നടന്നതായിട്ടുള്ള വാർത്തകളുണ്ട്. പലയിടത്തും ആക്രമണങ്ങളുണ്ടായിട്ടുണ്ട്. അതിലേതൊക്കെ ഇന്ത്യ നടത്തിയതാണ് എന്നുള്ളത്, ഇന്ത്യ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്തു എന്നുള്ളത് ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ളൊരു ആശങ്കയാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ കാരണം ആദ്യ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പ്രത്യേകത അത് പ്രിസൈസ് ആയിരുന്നു, നോൺ എസ്കലേറ്ററി സ്വഭാവമുള്ളതാണ്. അതായത് മിലിറ്ററി പോസ്റ്റുകളൊന്നും ആക്രമിച്ചിട്ടില്ല, സിവിലിയൻസിനെ ആക്രമിച്ചിട്ടില്ല, ടെറർ ഹബ്ബുകൾ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണമാണ്. അതുകൊണ്ട് ഇതൊരു യുദ്ധമല്ല എന്ന് ഇന്ത്യ വിദേശ രാജ്യങ്ങളിൽ പലതിനോടും വിശദീകരിക്കുകയും ചെയ്തിരുന്നു. യുദ്ധമല്ല, യുദ്ധമാണെങ്കിൽ സൈന്യത്തെയാണല്ലോ ആക്രമിക്കുന്നത്, സൈന്യത്തെയോ സിവിലിയൻസിനെ ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം നടന്നിരിക്കെ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ അതിന് തിരിച്ചടിച്ചേ പറ്റൂ. കാരണം പാകിസ്ഥാനിൽ നിന്നുള്ള ഈ ആളുകളുടെയൊക്കെ റെസ്പോൺസ് ചില മാധ്യമങ്ങളിൽ വന്നിരുന്നു, ഞങ്ങളുടെ സൈന്യം വലുതാണ്, ഞങ്ങൾ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ എല്ലാ യുദ്ധരംഗത്തും നാട്ടുകാർ പറയുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ അവരുടെ മിലിറ്ററിയുടെ ഒരു പ്രൈഡ് സംരക്ഷിക്കാൻ വേണ്ടി അവർ തിരിച്ചടിക്കാൻ ശ്രമിച്ചത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇനി ഇത് യുദ്ധത്തിലേക്ക് പോകുമെന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി ഞാനിതൊരു യുദ്ധമായി മാറുമെന്ന് വിചാരിക്കുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇക്കാര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിലുള്ള ഒരു അന്താരാഷ്ട്ര പിന്തുണ ഇന്ത്യക്കുണ്ട്. ഇന്ത്യ ഈ ടെററിസത്തിൻ്റെ നിരന്തരമായൊരു ഇരയാണ്. അത് അതിന് പിന്നിലെ പാകിസ്ഥാൻ്റെ പങ്കിനെക്കുറിച്ച് ഇന്ത്യ നിരവധി അന്താരാഷ്ട്ര വേദികളിൽ, യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ നിരന്തരം ആ വിഷയം ഉന്നയിക്കുന്നുണ്ട്. പാകിസ്ഥാനാകട്ടെ ഇന്നേ വരെ ആ ആരോപണത്തെ അഡ്മിറ്റ് ചെയ്യാനോ അവർ തിരുത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അഡ്മിറ്റ് ചെയ്തത് പോലും ഞാൻ പറഞ്ഞ പോലെ ഈ പെഹൽഗാം ആക്രമണത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ഫോക്സ് ന്യൂസിന് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അവരുടെ പ്രതിരോധ മന്ത്രി സമ്മതിച്ചതാണ് ഞങ്ങൾ ഈ ഗെയിം കളിച്ചിട്ടുണ്ട്, അത് വിദേശ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവരത് ഒഫീഷ്യലി അത് അത് ഓൺ ചെയ്യുകയോ അതിന് വേണ്ടി തിരുത്തൽ വരുത്തുകയോ ഇന്ത്യൻ മണ്ണിലുണ്ടായിട്ടുള്ള ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദികൾ പാകിസ്ഥാനിലുണ്ടെങ്കിൽ അവർ ഇന്ത്യക്ക് കൈമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ നടക്കുന്ന ഭീകര പരിശീലന കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ ശ്രമിച്ചിട്ടില്ല. നയപരമായി തന്നെ, പോളിസിപരമായി തന്നെ ഈ ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്ന പാകിസ്ഥാൻ നിലപാട് അവർ പിൻവലിച്ചിട്ടുമില്ല. എന്നിരിക്കെ ഇന്ത്യക്ക് അന്താരാഷ്ട്ര പിന്തുണയുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിൽ. ഇനി ഇതൊരു യുദ്ധത്തിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് വൻശക്തി രാഷ്ട്രങ്ങൾ. അത് അമേരിക്ക ആയാലും യു കെ ആയാലും ഫ്രാൻസ് ആയാലും അക്കാര്യം ഇന്ത്യയും പാകിസ്ഥാനെയും അറിയിച്ചിട്ടുണ്ട്. ഇത് യുദ്ധത്തിലേക്ക് പോകരുത്, നയതന്ത്രവാതിലുകൾ തുറന്നിടണം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യ നയതന്ത്രവാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ല. നയതന്ത്രവാതിലുകൾ ഇന്ത്യ തുറന്നു തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് യുദ്ധമായി മാറാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുടെ ലക്ഷ്യം പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുക എന്നുള്ളതല്ല, പാകിസ്ഥാന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം കൊണ്ടുവരിക, ഈ ഭീകരതയ്ക്കെതിരായി പാകിസ്ഥാനോട് നിലപാട് സ്വീകരിപ്പിക്കുക, പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടി നൽകുക. ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ ഇന്ത്യ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയുടെ ഒരു പരമ്പരാഗതമായ നിലപാട് ഇത്തരം കാര്യങ്ങൾ അതുതന്നെയാണ്. അതുതന്നെയാണ് ഇവിടെയും വളരെ സൂക്ഷ്മമായ നിലപാടാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. യുദ്ധമായി മാറില്ല എന്ന് ഞാൻ വ്യക്തിപരമായി കരുതാനുള്ള ഒരു കാരണം, ഒരു യുദ്ധം താങ്ങാനുള്ള ശേഷി പാകിസ്ഥാനില്ല. പാകിസ്താൻ ഒരു ആണവരാജ്യമാണ്, ഇന്ത്യയും ആണവരാജ്യമാണ്. പാകിസ്ഥാനും ഇന്ത്യക്കും സൈനിക ശക്തിയുണ്ട്. അതിൻ്റെ കമ്പാരിസൺ വെച്ച് നോക്കിയാൽ ഇന്ത്യക്കായിരിക്കും എന്തായാലും മേൽക്കൈ. അങ്ങനെ ഒരു യുദ്ധം താങ്ങാൻ പാകിസ്ഥാന് ആഭ്യന്തരമായി കഴിയില്ല. അതിന് കാരണം അത് അവർ വലിയ തോതിലുള്ള സാമ്പത്തിക ക്രൈസിസിലാണ്. ഭീകരത ഉൾപ്പെടെ പാകിസ്താൻ മണ്ണിലുള്ള ഭീകരത അവർക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്നു. ഇന്ന് കേൾക്കുന്ന കാര്യം ബലൂചിസ്ഥാനിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു. അപ്പോൾ ഭീകരത അവർക്ക് തന്നെ ഒരു തലവേദനയാണ്. അവർക്ക് അവർക്ക് അത് അവർക്കെതിരായിട്ടുള്ള ഭീഷണി അവർക്ക് മറികടക്കാൻ കഴിയുന്നില്ല. രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ ശൈഥില്യങ്ങൾ അവർ നേരിടുന്നുണ്ട്. ആ സമയത്ത് ഇന്ത്യ പോലൊരു രാജ്യമായിട്ട് അവർക്ക് യുദ്ധത്തിന് എത്രമാത്രം സാധിക്കുമെന്നറിയില്ല. അതുകൊണ്ട് അവരും ഒരു യുദ്ധത്തിന് ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറിലേക്ക് ഇറങ്ങി പുറപ്പെടുമെന്ന് കരുതാ കരുതാൻ വയ്യ. ഇന്ത്യ ആകട്ടെ അങ്ങനെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നുമില്ല. ഇത്തരം വിഷയങ്ങൾ നയതന്ത്രപരമായി തന്നെ തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഇന്നലെയും ഇന്നുമായി നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അങ്ങനെ യുദ്ധം നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം അതിർത്തിയിൽ ആക്രമണം നടത്തുകയാണ് പാകിസ്താൻ. അതിർത്തിയിൽ ആക്രമണം നടത്തുമ്പോൾ ഇപ്പോൾ കശ്മീരിൽ നിരവധി പേർ മരിച്ചിട്ടുണ്ട് എന്ന് പ്രതിരോധ മന്ത്രാലയം തന്നെ വിശദീകരിക്കുന്നുണ്ട്. പാകിസ്താൻ അത്തരത്തിലുള്ള പ്രകോപനം വീണ്ടും തുടർന്നാൽ ഇന്ത്യ കൈകെട്ടി നോക്കിക്കാനാവില്ല. അത്തരം സംഭവവികാസങ്ങൾ വരുന്ന രണ്ട് മൂന്ന് ദിവസം വളരെ നിർണായകമാണ്. അത്തരം സംഭവവികാസങ്ങൾ പാകിസ്താൻ ആവർത്തിച്ചാൽ ഇന്ത്യക്ക് അത് ചെറുത്തേ പറ്റൂ, അത് തടഞ്ഞു നിർത്തിയേ പറ്റുള്ളൂ. അതൊരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നുള്ളൊരു ആശങ്കയാണ്. എന്തായാലും വരാൻ പോകുന്ന ഒന്ന് രണ്ട് ദിവസങ്ങൾ ഈ കാര്യത്തിൽ നിർണായകമായിരിക്കും.